ഹലോ ഗൈസ്, ഞങ്ങളിന്ന് ചെറിയൊരു ക്ഷേത്ര ദർശനത്തിന് വേണ്ടി ഇറങ്ങിയിരിക്കുവാണ് കേട്ടോ. അതായത് വേറെങ്ങുമല്ല, നമ്മുടെ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നല്ലതുപോലെ തൊഴുതു ഭഗവാനെ. കാരണം തിരക്കൊന്നുമില്ലായിരുന്നു, കുറഞ്ഞ ആൾക്കാരേ ഉള്ളായിരുന്നു. അതാണ്ട് നമ്മുടെ തിരുമേനിയും തൊഴുതു വരുന്നുണ്ട്. അവിടുന്ന് ഞങ്ങൾ നേരെ തിരുവാറന്മുള ഭഗവാന്റെ അടുത്തിട്ടാണ് എത്തിയിട്ടിരിക്കുന്നത്. തിരുവാറന്മുള ഭഗവാന്റെ തിരുവോണത്തോണിയാണ് ഈ കാണുന്നത്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഈ കാണുന്നത്. ഇത് കാണാൻ കിട്ടിയത് തന്നെ മഹാഭാഗ്യം. ലച്ചും കിച്ചും പിന്നെ പറയണ്ടല്ലോ, വെള്ളം കണ്ടു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ആരെയും നോട്ടമില്ല, ഭയങ്കര സന്തോഷമായി. ഇതാണ് തിരുവാറന്മുള ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടായ തിരുവാറന്മുള സദ്യ നടക്കുന്ന സമയമാണ്. ഞങ്ങൾക്കാണെങ്കിൽ കൂപ്പണും കിട്ടി. ഞങ്ങൾക്ക് നല്ല രീതിയിൽ സദ്യ കഴിക്കാനും പറ്റി. ഒരുപാട് നന്ദിയുണ്ട് ഭഗവാനോട്. കാരണം പ്രതീക്ഷിക്കാതാണ് ഈ ഭാഗ്യം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഓക്കെ ഗൈസ്.